ശ്രീനാരായണ ഗുരുദേവന്റെ അറിവ് എന്ന കാവ്യത്തിന്റെ അവസാന ഭാഗത്ത് നാം വന്നെത്തി നിൽക്കുകയാണ്. ഇന്ന് പതിനഞ്ചാമത്തെ ശ്ലോകമാണ്. ശ്ലോകം ഇങ്ങനെയാണ്. അറിയപ്പെടും ഇതിന് ഒത്തീ അറിവേഴൊന്നിങ്ങ് താൻ താനുമെട്ടായി അറിവിങ്ങനെ വെവ്വേറെ അറിയപ്പെടുമെന്നതും വിടർത്തിയിടിൽ. അറിയപ്പെടും ഇതിനൊത്ത് അറിവേഴൊന്നിങ്ങ് താനുമെട്ടായി. നേരത്തെ നമ്മൾ പഠിച്ചു, ത്രിപുടി പറ്റി പഠിച്ചപ്പോൾ പറഞ്ഞു, അറിവ്, അറി അറിയപ്പെടുന്നത്, അറിയുന്ന ആൾ എന്നുള്ളതാണ്. അപ്പോൾ മൂന്നായിട്ടാണ് അറിവ് നമ്മൾ സാധാരണ മനുഷ്യർ ആ അറിവിനെ കൊണ്ടുവരുന്നത്. ആരെങ്കിലും ഒരു ബോധം കൊണ്ടെത്തിക്കുന്നു, പിന്നീട് അത് പിന്നെ കാണുന്നു. ആ ദൃശ്യമെന്ന് പറയുന്ന എല്ലാം അറിയപ്പെടുന്നതാണ്. അപ്പോൾ ഇവിടെ പറയുന്നു അറിയപ്പെടും ഇതിനൊത്തി അറിവേഴൊന്നിങ്ങ്. ഈ അറിയപ്പെടുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞു, പ്രകാശ സമുദ്രത്തിൽ നിന്ന് ഒരു ചെറിയ തന്മാത്രയുണ്ടായ അതിനെയാണ് പ്രാണൻ എന്ന് നമ്മൾ പറയുന്നത്. ആ പ്രാണൻ എന്ന് പറയുന്നതിനെ നമ്മൾ അറിവെന്ന് പറയും. ചലിക്കുന്ന ചെറിയ അറിവിനെയാണ്, ആ ഒരു ആദ്യമായിട്ട് വന്ന ശുദ്ധമായ അറിവിനെയാണ് നമ്മൾ പ്രാണൻ എന്ന് പറയുന്നത്, ജീവൻ എന്ന് പറയും. എന്നിട്ട് അതിനെ ഇങ്ങേ വശത്ത് വരുമ്പോൾ അതിന്റെ സ്വല്പം കൂടെ ചലനം ഉണ്ടായി വരുമ്പോൾ നമ്മൾ ഇന്ന ആളിന്റെ മകൾ ഇന്നത് ഇന്നത് എന്നൊക്കെ ഒരു ബോധത്തിൽ നമ്മൾ വരുന്നു. അതിനാണ് അഹങ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ അറിയപ്പെടുന്നതും ഇതെല്ലാം അറിവും എല്ലാം ഇല്ലാതാവും. ഇല്ലാതായിട്ടാണ് ആ നിശ്ചലതയിലേക്ക് പോകുന്നത്. ഈ പ്രാണന്റെ തുടുപ്പും പതുക്കെ ഇങ്ങനെ വരിക പോകുക പതുക, പിന്നെ കുറച്ച് നേരത്തേക്ക് കാണൂല, പിന്നെ വരും. അപ്പോൾ നമ്മൾ വിചാരിച്ചു പ്രാണൻ നിൽക്കാൻ പോകുന്നു എന്ന്. പിന്നെ എത്രയോ നേരം കാത്തിരിക്കുമ്പോൾ വീണ്ടും അത് വരും, വീണ്ടും പോകും. ഇങ്ങനെ ഉണ്ട് ഇല്ല എന്ന ബോധത്തോടു കൂടി വന്നതിന് ശേഷമാണ് അത് ആ നിശ്ചല തത്വമായിട്ട് പതുക്കെ ആണ്. കാറ് വളരെ സ്പീഡിന് പോകുമ്പോൾ പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ടാൽ നമുക്ക് ഷേക്ക് ഉണ്ടാകും. അതേപോലെ തന്നെയാണ് ഇത്. വളരെ തിദിക്ഷ എന്ന് പറയുന്ന പാഠം നമുക്ക് നല്ലതുപോലെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. ആ തിദിക്ഷ, ക്ഷമ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിൽ ചെന്ന് അലിഞ്ഞു ചേരാൻ പറ്റൂ. അറിയപ്പെടും ഇതിന്, ഈ അറിയപ്പെടുന്നത് എല്ലാം ഇതിന് ഒത്തി അറിവ് ഏഴ്, ഇതിനോട് ഒന്നിച്ച് തന്നെ അറിവ് ഉണ്ട് ഏഴ്. ഏഴ് അറിവുകളാണ്. ഇങ്ങ് താനും എട്ടായി, ഇങ്ങ് നിൽക്കുന്ന താനും എട്ടായി, എട്ടായിട്ട് വരികയാണ്. ഈ പ്രാണൻ ആ ഓരോന്നിലും അഹങ്കാരത്തിൽ വന്നു ചേരുന്നു, അവിടെ നിന്ന് ബുദ്ധിയിലേക്ക് വന്നു ചേരുന്നു, പഞ്ചേന്ദ്രിയങ്ങളിലേക്ക് വന്നു ചേരുന്നു. അങ്ങനെയാണ് വന്നു ചേരുന്നത്. അപ്പോൾ പലപ്പോഴും എൻ്റെ മനസ്സ് എന്ന് ഞാൻ പറയുന്നെങ്കിൽ നമ്മുടെ മനസ്സിലേക്കൊരു തോന്നലുണ്ടാകും. ഒരു ഉദാഹരണം പറയുന്നതിന് വേണ്ടിയാണ്. ഒരു ഇരുട്ടും റൂമിൽ ഒരു ഏഴെട്ട് പ്രതിമകൾ വെച്ചിരിക്കുന്നു. ഒരു കൊച്ചു ബാലിക ഒരു വിളക്കും കത്തിച്ചുകൊണ്ട് ഇങ്ങനെ വരുമ്പോൾ ആദ്യം ഒരു പ്രതി പ്രതിമ നമ്മളെ കാണുന്നു, വീണ്ടും പ്രതിമ കാണുന്നു, പ്രതിമ കാണുന്നു. അതുവരെ ഒന്നുമില്ല എന്ന് തോന്നിയാൽ പലത് നമ്മൾ വെവ്വേറെയായിട്ട് കാണുകയാണ്. അപ്പം ഇതിനെല്ലാം പ്രകാശം നൽകിയത് ആ പെൺകുട്ടിയുടെ കയ്യിലിരുന്ന വിളക്കാണ്. അപ്പോൾ ഇവിടെ നമുക്ക് പ്രകാശം നൽകുന്നത് ആ ശുദ്ധമായ അറിവിൽ നിന്ന് അറിവുണ്ടാകുകയും ആ അറിവിൻ്റെ പ്രകാശമാണ് അഹങ്കാരത്തിലേക്ക് വരുന്നു, ബുദ്ധിയിലേക്ക് വരുന്നു, പഞ്ചേന്ദ്രിയങ്ങളിലേക്ക് വരുന്നു. ഈ എട്ടിലും ആ പ്രകാശം തന്നെ. താനും എട്ടായി, ആ താനും കൂടെ കലർന്നിട്ടാണ് ഇത് എട്ടാകുന്നത്. നമ്മൾ ആകാശ തത്വത്തെ പറ്റി ചോദിച്ചാൽ നമ്മൾ പറയും, ഇങ്ങനെ വേർതിരിച്ച് പറയുകയാണെങ്കിൽ പറയും അതിൽ ബോധമുണ്ട്, ഇടമുണ്ട്, സ്പേസ് ഉണ്ട്, പിന്നീട് ശബ്ദമുണ്ട്. വായു ആയിരുന്നാലും അതിലും ബോധമുണ്ട്, ചലനമുണ്ട്, സ്പർശമുണ്ട്. അഗ്നിയിലായിരുന്നാലും നമുക്കത് കാണാൻ സാധിക്കും. കാരണം ആ ആകാശ തത്വം നമുക്കത് ബോധമുണ്ട്, ജ്വലനമുണ്ട്, ഒപ്പം തന്നെ രൂപം നമുക്ക് കാണാൻ സാധിക്കും. ജലത്തിലായിരുന്നാലും എല്ലാത്തിലും ബോധമുണ്ട്, ദ്രവത്വമുണ്ട്, ദ്രവത്വമുണ്ട്, അതിന് പിന്നീട് രസമുണ്ട്. ഭൂമി തത്വത്തിലാകുമ്പോൾ ഇതേപോലെ ബോധമുണ്ട്, കാഠിന്യമുണ്ട്, അതിൽ ഗന്ധമുണ്ട്. അപ്പം ഇതിനെയെല്ലാം നമ്മൾ വേർതിരിച്ച് നോക്കുകയാണെങ്കിൽ ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഒരു പ്രകാശം ആണ്, നിശ്ചലമായ പ്രകാശത്തു നിന്ന് ഉയർന്ന ചെറിയ ഒരു കണിക, അത് പ്രാണനെന്ന് നമുക്ക് പറയാം. ആ പ്രാണനാണ് ഈ അറി ഈ പ്രകാശത്തിലേക്ക് നമ്മളെ കൊണ്ടുവരുന്നത്. നമ്മുടെ നാവിൻ്റെ തുമ്പത്ത് തന്നെ മനുഷ്യനെ വേർതിരിച്ച് നോക്കുമ്പോൾ നമുക്കിത് തന്നെ കാണാൻ സാധിക്കും. അറിയപ്പെടും ഇതിനൊത്തി അറിവേഴ് ഒന്നിങ്ങ്, ഒന്ന് ഇവിടെ നിൽക്കുന്നു, മറ്റൊന്ന് എല്ലാത്തിലും നിൽക്കുന്നത് താനും താനായിട്ട്, കാരണം അറിവായിട്ട് നിൽക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഇതെല്ലാം കൂടി വന്നിട്ട് എട്ടായി എട്ടായി തീരുന്നു. അറിവിങ്ങനെ വെവ്വേറെ അറിയപ്പെടുമെന്നതും വിടർത്തിയിടുകിൽ, അറിവിനെ നമ്മളിങ്ങനെ വേറിട്ട് വേർതിരിക്കുകയാണെങ്കിൽ, ഒരു പൂവ് ഇങ്ങനെ നിൽക്കുന്നു, മുകുളമായിട്ട് നിൽക്കുന്ന പൂവിനെ വിതർ നമ്മൾ വിടർത്തി വിടർത്തി നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലെ നമുക്ക് കാണാൻ സാധിക്കും. ആ കേസരമൊക്കെ നമ്മൾ കാണാൻ നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ പോലെ തന്നെയാണ് ഇത് എന്ന് പറയുന്നത് ഓരോന്നിലും. അപ്പോൾ ഒരു മനുഷ്യൻ, കാരണം ഇവിടെയുള്ളവർ മാത്രമേ ഇതറിയുന്നു. ഗ്രീസിലൊക്കെ എത്രയോ കാലം ഘട്ടങ്ങൾക്ക് മുമ്പ് തന്നെ മനുഷ്യ നിന്നെ അറിയുക. ദേവവാണി ക്ഷേത്രത്തിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, മനുഷ്യ നിന്നെ അറിയാം. എന്നും എവിടെയൊക്കെ മനുഷ്യരുണ്ടോ അവരെല്ലാം കുറച്ചാളുകൾ ഇത് കണ്ടെത്താൻ പോയിട്ടുണ്ട്. അവർ തന്നിലൂടെ മാത്രമേ കാണാൻ സാധിക്കൂ. നമ്മുടെ ഉള്ളിൽ എഴുപത്തിരണ്ടായിരം നാഡികൾ, അത് ദേവതയാണ്. എൻ്റെ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ നാവിൻ തുമ്പ് സരസ്വതി എന്ന് പറയുന്ന നാഡി. നമുക്ക് വിവേകം ഉണ്ടാകണം. നിത്യമേത് അനിത്യമേതെന്ന് പറയുന്ന വിവേകമുണ്ടായാൽ മാത്രമേ നമുക്ക് വേർതിരിച്ചെടുത്ത് ഇതൊക്കെ വ്യക്തമായി പറയാൻ സാധിക്കുള്ളൂ. വിവേക നാഡിയുണ്ട്. കണ്ണുകൾ രണ്ട് ദേവതമാരാണ്, ചെവി രണ്ട്, ഗാന്ധാരി അലംബുഷ എന്ന് പറയുന്നത്, ഗാന്ധ അസ്ഥിജിഹ്വ എന്ന് പറയുന്നത്, കണ്ണാണ് ഉഷ അലംബുഷ എന്ന് പറയുന്നത്, ഇത് ഇട പിങ്കള എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ദേവതമാരാണ്. നാ മുപ്പത്തിമൂന്ന് കശേരുക്കൾ മുപ്പത്തിമൂന്ന് ദേവതയാണ്. പന്ത്രണ്ട് ആദിത്യന്മാർ, എട്ട് വസുക്കൾ, പതിനൊന്ന് രുദ്രന്മാർ, ഒരു പ്രജാപതി, ഒരു ജീവൻ എന്ന് പറയുന്ന അത് ഈ ഇന്ദ്രൻ ഇന്ദ്രൻ തന്നെയാണ് ജീവൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇത്രയും ചേർന്ന് മുപ്പത്തിമൂന്ന് കശ ഇവരെല്ലാം നമ്മുടെ ശരീരത്തിൽ വന്ന് നിന്നുകൊണ്ട് അതിന് പൂർണ്ണതയ്ക്ക് വേണ്ടി കൊതിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വേറെ പലതിലേക്ക് ഓടുമ്പോൾ അതിന് വിഷമമാണ്. അതുകൊണ്ടാണ് ആളുകൾ പറയും കുടുംബക്ഷേത്രത്തിൽ പോയി ദേവതയുടെ തലയിൽ പാലൊഴിക്ക് എന്നൊക്കെ പറയുന്നു, പാമ്പിൻ്റെ തലയിൽ. പാമ്പെല്ലാം നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. നമുക്ക് അമ്മയുടെ മാറിടത്ത് നിന്ന് എങ്ങനെയാണോ രക്തം പാലായി മാറുന്നത്, അതുപോലെ നമ്മുടെ പ്രാണശക്തി അഗ്നിയിൽ നിന്ന്, പ്രാണാഗ്നിയിൽ നിന്ന് ഗംഗ ഒഴുക്കാൻ നമുക്ക് സാധിക്കും, നമുക്ക് കുളിക്കാൻ സാധിക്കും. ഇതാണ് സംഭവിക്കുന്നത്. അങ്ങനെ നിങ്ങളിങ്ങനെ നോക്കുകയാണെങ്കിൽ അറിവിങ്ങനെ വെവ്വേറെ അറിയപ്പെടുമെന്നതും വിടർത്തിയിടിൽ എന്നാണ് ഗുരു ഈ ശ്ലോകങ്ങളിലൂടെ എല്ലാം പറയുന്നത്. എല്ലാം പറയുന്നത് ഗുരു ചുമ്മാ കാണാതെ പഠിക്കാനല്ല പറയുന്നത്. ഇതൊന്ന് നിങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. മനുഷ്യന് മാത്രമേ കഴിയുള്ളൂ, അവർക്ക് മാത്രമേ ഇത്രയും ബോധം കൊടുത്തുള്ളൂ. പ്രപഞ്ചത്തിൽ നിന്ന് മാറിയെന്ന് നിരീക്ഷകനായിരുന്നു ന്യൂട്ടൻ്റെ കാലഘട്ടം വരെ. പിന്നീടാണ് മനുഷ്യനും പ്രപഞ്ചവും ഒന്നാണ് എന്ന് മനസ്സിലായി. ഒന്നാണെങ്കിൽ നമുക്കതിൽ അമരാൻ സാധിക്കും, അതായി മാറാൻ സാധിക്കും, പ്രകാശമായി. അപ്പം നിങ്ങൾക്ക് ഏവർക്കും അതിനുള്ള കഴിവ് ഉണ്ടാകട്ടെ, ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഇന്ന് ഇന്ന് അറിവ് എന്ന ക്ലാസ് അവസാനിക്കുകയാണ്. അടുത്ത ക്ലാസ് അദ്വൈത ദീപികയെ പറ്റി പറയാനാണ് ഉദ്ദേശിക്കുന്നത്. ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റി പോയി മൂന്നാല് ക്ലാസ് അറിവിനെ പറ്റി പറഞ്ഞപ്പോഴാണ് കുട്ടികൾക്ക് വേണ്ടി ഇതൊന്ന് എടുക്കണമെന്ന് നിർദ്ദേശമുണ്ടായത്. പക്ഷേ ക്ലാസ് കഴിയുന്നത് വരെ എനിക്ക് പഠിപ്പിക്കാത്തില്ല. ഞാൻ പറഞ്ഞു തുടങ്ങിയപ്പോഴത്തേക്കും അവരുടെ പരീക്ഷ കഴിഞ്ഞു. എന്നാലും ഏതെങ്കിലും കുട്ടികൾക്ക് പ്രയോജനപ്പെടട്ടെ എന്ന് വിചാരിച്ചാണ് ഇതെടുത്തത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.